അത് മെയ് 30 ചൊവ്വാഴ്ച എൻ്റെ ഉമ്മയും പിന്നെ എൻ്റെ സഹോദരി പിന്നെ ഒരു അയൽവാസി പിന്നെ സഹോദരിയുടെ കുട്ടി ഇവർ കാസർഗോഡ് ഒരു പ്രമുഖ സ്റ്റേഷനറി സ്റ്റോറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി കുട്ടിയെ, പെങ്ങളുടെ കുട്ടിയെ ഉമ്മക്ക് ഏൽപ്പിച്ചു. പിന്നെ ഉമ്മ ആ കുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സ്ത്രീ ഉമ്മയുടെ അടുത്ത് വരുന്നുണ്ട്. ഒരു 5 മിനിറ്റിലാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. അതായത് ഈ പറയുന്ന സ്ത്രീ ഈ സ്റ്റോറിലേക്ക് വന്ന് പോകുന്നത് 5 മിനിറ്റിൻ്റെ ആ ഗ്യാപ്പിലാണ് ഇത് മൊത്തം കാര്യങ്ങൾ ചെയ്തത്. മാത്രമല്ല ഇവരെ കുറച്ചും കൂടി നേരം നോക്കുമ്പോൾ ഇവർ ഒന്നും കയ്യിലെടുക്കുന്നില്ല. ഒരു കാലി ബ്ലാക്കിൽ വേറൊരു അടയാളമോ അങ്ങനത്തെ ഒന്നുമില്ല.
ചെറിയ കുട്ടികളുമായിട്ട് സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന സ്ത്രീകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കാസർഗോഡ് മേഖലയിലെ സ്ത്രീകൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക. വേറൊന്നും കൊണ്ടല്ല, ഒരു കള്ളി അഥവാ ഒരു ഇത്തരത്തിലുള്ള കവർച്ച നടത്തുന്ന ഒരു സ്ത്രീ സജീവമായി നിൽക്കുകയാണ്. അവര് ലക്ഷ്യം വെക്കുന്നത് കുട്ടികളെയാണ്. 30-ാം തീയതി, അതായത് കഴിഞ്ഞ മാസം 30-ാം തീയതി കാസർഗോട്ടെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയ കുടുംബത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ കുട്ടിയുടെ 1 പവനോളം വരുന്ന ഒരു കൈച്ചെയിൻ മോഷ്ടിച്ച രീതി, ആ രീതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ വിഷ്വൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ കുട്ടി ഇപ്പൊ ഞാനിവിടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടി സൂം ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കുക. ഒരു കുട്ടിയെ തട്ടിയിട്ടുള്ള, അതായത് കുട്ടിയെ ഒക്കത്ത് വെച്ചിട്ടുള്ള, ഈ ഒക്കത്ത് വെച്ചിട്ടുള്ള ഒരു സ്ത്രീ വരുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീയുടെ തൊട്ട് പിന്നിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി ഒരു സ്ത്രീയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കുക. കണ്ടോ, ആ സ്ത്രീ വളരെ തന്ത്രപരമായിട്ട്, ഒന്നുകൂടി വേണമെങ്കിൽ ഞാൻ പിന്നോട്ടെടുത്ത് കാണിച്ചു തരാം, ഒന്നുകൂടി നോക്കിക്കോ, വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ കുട്ടിയെ ഒക്കത്ത് വെച്ചുകൊണ്ട്, നമ്മുടെയൊക്കെ ഒരു ഉമ്മയുടെ പ്രായമുള്ള, കുറച്ച് പ്രായമുള്ള, എന്നാൽ അവര് ശ്രദ്ധിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല.
പക്ഷെ വളരെ തന്ത്രപരമായിട്ട് ആ സ്ത്രീ ആ ഉമ്മയുടെ കയ്യിലുള്ള കുട്ടിയിൽ നിന്ന് വളരെ തന്ത്രപരമായിട്ട് ഈ കൈ ചെയിൻ അടിച്ചു മാറ്റുകയാണ്. ഇതില് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ വെൽ പ്ലാനഡ് ആയിരുന്നു. നിങ്ങൾക്ക് ഇവിടെ വേറെ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഇവർ വെൽ പ്ലാനഡ് ആണ്. ആ പർദ്ദ ധരിച്ചിട്ടുള്ള മുഖമൊക്കെ മറച്ചിട്ടുള്ള ആ സ്ത്രീ വെൽ പ്ലാനഡ് ആണ്. അവര് പരിസരമൊക്കെ വ്യക്തമായി ശ്രദ്ധിക്കുന്നുണ്ട്. പരിസരമൊക്കെ വ്യക്തമായി ശ്രദ്ധിച്ച് വ്യക്തമായൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് വരുന്നു. എന്നിട്ട് ആ ഉമ്മയെ കൃത്യമായി ലക്ഷ്യം വെക്കുന്നു. പിന്നീട് ആ ഉമ്മയുടെ ആ പിറകിലൂടെ വന്നിട്ട് ഇതാ നിങ്ങൾക്ക് വ്യക്തമായി കാണാം, വളരെ നിസ്സാരമായിട്ട് കൈ ചെയിൻ ഇങ്ങനെ അഴിച്ചു മാറ്റുന്ന ആ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. എത്ര സിമ്പിളായിട്ടാണ് ഈ സ്ത്രീ ഈ കൈ ചെയിൻ, പൊതുവെ കുട്ടികളുടെ കൈ ചെയിനാകുമ്പോൾ അത്യാവശ്യം നല്ലൊരു ടൈറ്റ് ഉണ്ടാവും, ഒന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ കണികളുള്ളത് കൊണ്ട് തന്നെ നമുക്കത് പൊട്ടിച്ചിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ വലിയ പ്രയാസമുണ്ട്. പക്ഷെ ഈ സ്ത്രീ വളരെ സിമ്പിളായിട്ട് ഇതിൽ പരിശീലനം ലഭിച്ച ഒരാളെന്ന പോലെ വളരെ വ്യക്തമായിട്ട് ഈ ഉമ്മയെയും ഈ കുട്ടിയെയും നിരീക്ഷിക്കുന്നു. ഇപ്പോ ഈ കുട്ടിയെ എവിടെയെങ്കിലും നിർത്തുകയോ അതല്ലെങ്കിൽ കൈവിട്ടിട്ട് ഈ കുട്ടി എവിടത്തേക്കെങ്കിലും ഓടിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. മറിച്ച് ആ ഉമ്മയുടെ കയ്യിൽ സ്വാഭാവികമായിട്ടും ആ കുട്ടി തോളത്തുണ്ട്. അപ്പൊ ഒക്കത്തുള്ള കുട്ടി ആയതുകൊണ്ട് തന്നെ അധികമൊന്നും ഇനി ശ്രദ്ധിക്കാനൊന്നുമില്ല. പക്ഷെ ആ ഒരു നിമിഷത്തിനിടയിൽ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് കൈ ചെയിൻ തന്ത്രപരമായിട്ട് യുവതി എടുത്തു മാറ്റുകയാണ്. ആരാണ് ഈ യുവതി എന്നുള്ളത് അന്വേഷിച്ചു വരികയാണ്. വ്യക്തമായൊരു അന്വേഷണം നടത്തുകയാണ്. കാരണം കാസർകോട്ടെ പല മേഖലകളിലും ഈ സ്ത്രീ പോയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. പലയിടങ്ങളിലും മേളകൾ നടക്കുന്നുണ്ട്, വ്യാപാര മേളകൾ, അങ്ങനെയുള്ള മേളകളൊക്കെ നടക്കുന്നുണ്ട്. അത്തരം തിരക്കുള്ള പ്രദേശങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സ്ത്രീ ഇത്തരത്തിലുള്ള കവർച്ച നടത്തുന്നുള്ളത്. ഇപ്പൊ പോലീസിൽ ഈ കുടുംബം പരാതിപ്പെട്ടിട്ടുണ്ട്. എന്തായാലും വിവിധ ഇടങ്ങളിലുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. വിവിധ ഇടങ്ങളിലുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ഈ യുവതി ആരാണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ രീതിയിൽ ഇത്രയും വിദഗ്ധമായിട്ട് ഇങ്ങനെ ഒരു മോഷണം ഈ സ്ത്രീക്ക് നടത്താൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഈ സ്ത്രീ നിസ്സാരക്കാരിയല്ല. അത് മാത്രമല്ല, ഈ സ്ത്രീ ഇതുപോലെയുള്ള നിരവധി കവർച്ചകൾ പലയിടങ്ങളിലും നടത്തിയിട്ടുണ്ടാകാം. പലയിടങ്ങളിലും ഈ സ്ത്രീ ഇതുപോലെയുള്ള നിരവധി കവർച്ചകൾ നടത്തിയിട്ടുണ്ടാകാം. എനിക്ക് ആ സ്ത്രീയോട് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, പിടി വീഴുക തന്നെ ചെയ്യും. കുറെ കാലമൊന്നും ഈ തട്ടിപ്പ് നടക്കില്ല, കുറെ കാലമൊന്നും ഈ മോഷണം നടക്കില്ല. എന്തായാലും ഒരു ദിവസം പിടി വീഴും.
ആ പിടി വീഴുന്ന ദിവസം നിങ്ങളുടെ മുഖം പുറത്തേക്ക് വരും. നിങ്ങൾ കവർച്ച ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെയും ഡീറ്റെയിൽസ് പുറത്തേക്ക് വരും. നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബം നിങ്ങൾ കാരണം വലിയൊരു വേട്ടയാടലിന് ഇരയാക്കപ്പെടും. കാരണം അവരെ വേട്ടയാടുകയല്ല, നിങ്ങളെ വേട്ടയാടുമ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം കാണിച്ചത് കൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ ഈ തെമ്മാടിത്തരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന, അതല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. തെറ്റു പറ്റിയിട്ടുണ്ട് എങ്കിൽ അത് എല്ലാ തെറ്റുകളും തിരുത്താൻ തയ്യാറാവുക എന്നുള്ള ഒരു ഓപ്ഷൻ അല്ലാതെ വേറൊരു ഓപ്ഷനും നിങ്ങൾക്ക് മുന്നിലില്ല. കാരണം ഒരു ചെറിയ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഇത്രക്കും വിദഗ്ധമായിട്ട് നിങ്ങളൊരു മോഷണം നടത്തിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ചില്ലറക്കാരിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ രീതിയിലുള്ള അന്വേഷണം നടക്കുകയാണ്. നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്, എവിടെ നിന്നാണ് നിങ്ങൾ ഈ പറയപ്പെടുന്ന സ്ഥാപനത്തിലേക്ക് എത്തിയത്, അത് കഴിഞ്ഞ് നിങ്ങൾ എവിടെയൊക്കെ പോയി, ആ മൊത്തം CCTV, എവിടെയൊക്കെ CCTV കിട്ടുമോ അത്തരം CCTVകൾ ശേഖരിച്ച് നിങ്ങളിലേക്ക് എത്താനുള്ള ശ്രമം നടത്തും. കാരണം നിങ്ങൾ അപകടകാരിയാണ്. ചെറിയ അപകടകാരിയൊന്നുമല്ല, വലിയ അപകടകാരിയാണ്. ഇത്രയും വിദഗ്ധമായിട്ട് നിങ്ങൾക്ക് കവർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇതിനു മുൻപും ഒരുപാട് കവർച്ച ചെയ്തിട്ടുണ്ട്. സമീപകാലത്ത് കാസർഗോഡ് പരിസരത്ത് നിന്ന് പോയിട്ടുള്ള എത്രയോ ഇത്തരത്തിലുള്ള ആഭരണങ്ങൾക്ക് പിന്നിൽ നിങ്ങളാണ് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾ അത്രമേൽ അപകടകാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കുറച്ചും കൂടി കുട്ടികളുമായിട്ട് പോകുന്ന ആളുകൾ പരമാവധി വലിയ വലിയ ആഭരണങ്ങളൊന്നും കുട്ടികളിൽ ധരിപ്പിച്ച് പുറത്തേക്ക് പോകാതിരിക്കുക, ഇത്തരം തിരക്കുള്ള പ്രദേശങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, കുട്ടികളെ നമ്മൾ എത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും പലയിടങ്ങളിൽ നമുക്ക് ചെറിയ ചെറിയ പിഴവുകൾ പറ്റിപ്പോകും. നമ്മൾ അറിഞ്ഞുകൊണ്ടുണ്ടാക്കുന്നതല്ല, അത് കുട്ടികളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ചില കാര്യങ്ങളാണ്. കാരണം കുട്ടികളാണ് അവർ. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി ഇത്തരം ഇടങ്ങളിലേക്ക് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ആഭരണങ്ങൾ കഴിവിന്റെ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി ഇടങ്ങളിലേക്ക് ഈ സ്ത്രീയെ എത്തിച്ചു കൊടുക്കുക. കാരണം ഏതെങ്കിലും തരത്തിൽ ഈ സ്ത്രീ ചിലപ്പോ അടുത്ത് പരിചയമുള്ള ആളുകൾക്ക് ചിലപ്പോ ചെറിയൊരു നെറ്റി കണ്ടാൽ തന്നെ മതി, ഈ നമ്മുടെ ജസ്റ്റ് ഒന്ന് കണ്ണ് കണ്ടാൽ തന്നെ തിരിച്ചറിയുന്ന ചില സൗഹൃദങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ എങ്ങാനും ഈ സ്ത്രീയെ എന്തായാലും തിരിച്ചറിയും. അങ്ങനെ എങ്ങാനും ഈ സ്ത്രീയെ തിരിച്ചറിയാൻ പറ്റിക്കഴിഞ്ഞാൽ കേവലം ആ ഒരു പവനോളം വരുന്ന ആഭരണത്തിന് വേണ്ടിയിട്ടല്ല ഈ സ്ത്രീ ഈ സമീപകാലത്ത് ഇത്തരം പല മേഖലകളിലും ഈ സ്ത്രീ കടന്നു കയറിയിട്ടുണ്ട്. അതുകൂടാതെ ഈ സ്ത്രീയുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ വരുന്നത്? കാരണം ഈ സ്ത്രീ അതിനു മുൻപ് എന്തോ ഒരു സാധനം, ഒരു ചെറിയ ഒരു കറുത്ത കളറിലുള്ള എന്തോ ഒരു സാധനം, ഈ കട്ട് ചെയ്യാൻ പറ്റുന്ന സാധനമാണെന്നാണ് തോന്നുന്നത്, അത് വ്യക്തമായിട്ട് കയ്യിൽ ഇങ്ങനെ എടുത്തു വെക്കുന്ന ഒരു ദൃശ്യം കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ എടുത്തു വെച്ചിട്ട് അത് മുഖാന്തരമാണോ ഈ കൈച്ചെയിൻ കട്ട് ചെയ്തെടുത്തത് എന്നുള്ളത് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ കാസർകോട്ടെ സമീപകാലത്ത് നടന്നിട്ടുള്ള ആഭരണ കവർച്ചകളിൽ ഇത്തരത്തിലുള്ള വലിയ ആൾക്കൂട്ടത്തിനിടയിലുള്ള ആഭരണ കവർച്ചകളിൽ വ്യക്തമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് വേണം. വേറൊന്നും കൊണ്ടല്ല, ഈ പറയപ്പെടുന്ന സ്ത്രീ രക്ഷപ്പെടാൻ പാടില്ല. നിരവധി ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ, കവർച്ചകൾ ഈ സ്ത്രീ നടത്തിയിട്ടുണ്ടാകും. എന്തായാലും ആ കുടുംബം പരാതിപ്പെട്ടിട്ടുണ്ട്. അവർ വിദഗ്ധമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അവരുടെ കൂടെ ഞങ്ങളുമുണ്ട്. പരമാവധി ഷെയർ ചെയ്യുക. കാസർകോട്ടെ ദേളിയിലുള്ള ഒരു കുടുംബത്തിന്റെ ആഭരണമാണ്, കുട്ടിയുടെ ആഭരണമാണ് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടമായിട്ടുള്ളത്.